എസ് സി എസ് ടി ലിസ്റ്റും സംവരണവും അട്ടിമറിക്കുന്ന സുപ്രീം കോടതി വിധിക്കും കേന്ദ്ര സർക്കാർ തീരുമാനത്തിനുമെതിരെ ബുധനാഴ്ച സംസ്ഥാനത്ത് ഹർത്താൽ നടത്തുമെന്ന് എസ് സി എസ് ടി കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു നടക്കുന്നത് കേരളത്തിൽ രൂപത്തിലാണ് ഉദ്ദേശിക്കുന്നത് വിജയിക്കുന്ന പ്രതീക്ഷ ഒന്നുമില്ല കാരണം വെച്ചാൽ കടകളോ അറിഞ്ഞിരിക്കും അടുത്ത വാഹനങ്ങളൊന്നും നോടില്ല നോടികൂടി നാടകം നടക്കില്ല എന്നുള്ളതാണ് സാധാരണ വന്നത് ഹർത്താലൊക്കെ ഉദ്ദേശിക്കുന്നത് പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചോളം അങ്ങനെ ആവുന്ന ഒരു പ്രതീക്ഷ ഒന്നുമില്ല എന്നാലും ഞങ്ങളുടെ ലിമിറ്റേഷൻ വെച്ചുകൊണ്ടുള്ള ഒരു ഹർത്താൽ ഇത്തരത്തിൽ മലപ്പുറം നടക്കത്തെ പോയത് നന്നായിട്ട് സ്വന്തമായിട്ട് തന്നെ അല്ലെങ്കിൽ ഹർത്താലായിട്ട് നടക്കാൻ സാധ്യത ഞങ്ങൾ മനസ്സിലാക്കുന്നു മലപ്പുറം ജില്ലയിൽ നിന്നൊരു ഉദ്ദേശം തോന്നലില്ല എന്നാലും ഞങ്ങളെല്ലാം പണിമുടക്കൊണ്ടും അല്ലെങ്കിൽ ഞങ്ങൾ തൊഴിൽ എടുക്കാതെ നാളെ ഹർത്താലായിട്ട് തന്നെ ആചരിക്കാനാണ് ഇപ്പോൾ ഞങ്ങളുടെ കുടുംബം മറ്റുള്ളവർക്ക് ഉദ്ദേശിക്കുന്നത് എസ് സി എസ് ടി ലിസ്റ്റിനെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും എസ് സി എസ് ടി വിഭാഗത്തിൽ ക്രീമിലെയർ നടപ്പാക്കാനും രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഒന്നിന് സുപ്രീംകോടതി പുറപ്പെടുത്ത വിധിക്കെതിരെയാണ് സംസ്ഥാനതലത്തിൽ ഹർത്താൽ നടത്താൻ എസ് സി എസ് ടി കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത് പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് സുപ്രീം കോടതി വിധിക്കെതിരെ വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങൾ ദേശീയതലത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തും ഹർത്താൽ നടത്തുന്നത് കോടതി വിധി മറികടക്കാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നാണ് പ്രധാന ആവശ്യം ജാതി സെൻസസ് ദേശീയതലത്തിൽ നടത്തുക എസ് സി എസ് ടി ലെസ്സി വിഭജിക്കുന്നത് തരാൻ നിയമനിർമ്മാണം നടത്തുക ക്രീമിലെ തീരുമാനം റദ്ദാക്കുക എസ് സി എസ് ടി ലെസി ഒമ്പതാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹർത്താൽ നടത്തുന്നത് എസ് സി എസ് ടി കോർഡിനേഷൻ കമ്മിറ്റി നേതാക്കളായ പി പത്മനാഭൻ പി കൃഷ്ണൻ രാജൻ ചെട്ടിയത്ത് മധു കോട്ടപ്പുറം വി നാരായണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ എങ്കിൽ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക് മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും റെഫ്രിജറേറ്റർ വാഷിംഗ് മെഷീൻ എൽഇഡി ടി മിക്സി ഓവൻ തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും മലപ്പുറത്തിന്റെ വിശ്വസ്ത ഹോം അപ്ലയൻസ് ஜிியட்ரோனிக்ஸ் கோட்டபடி மலப்புரம்